ഹായ് ഫ്രണ്ട്സ്, എന്റെ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പപ്പായ ഉപയോഗിച്ചിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പപ്പായയുടെ കറ കളയാനായിട്ട് ഞാൻ ഇതേപോലെ ചെറുതായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ കറ കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം കേട്ടോ ഞാൻ എടുത്ത് കാണിക്കുന്നത്. അതിന് ശേഷം ഞാൻ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞിട്ടതിന് ശേഷം ഞാൻ ഒന്നുകൂടെ കഴുകിയെടുത്തേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കട്ടി കുറച്ച്, ഒരുപാട് കട്ടിയിലുമല്ല, എന്നാൽ തീരെ കട്ടി കുറച്ചുമല്ല, ആ രീതിയിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിന് ശേഷം ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്. ഞാൻ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി, അതുപോലെ തന്നെ കരിവേപ്പില, പിന്നെ എടുത്തിരിക്കുന്നത് വെളുത്തുള്ളി. ഇപ്പോൾ ആവശ്യത്തിന് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഇഞ്ചി കൂടുതലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിന് ശേഷം ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലെ വെള്ളം നന്നായിട്ട് പറ്റി കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ വേണമെന്നില്ല, നല്ലെണ്ണ ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ ഇഞ്ചി ആദ്യം നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, പിന്നെ നമ്മൾ ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാമേ. അതിന് ശേഷം ഇതിൻ്റെ ഒരു ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ചെറിയൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 സ്പൂണോളം മുളക് പൊടി, അത് എരിവില്ലാത്ത മുളക് പൊടി. ഇനി അതിലേക്ക് ഒരു 2 സ്പൂണോളം അച്ചാർ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു ഒരു കായത്തിൻ്റെ ഒരു ചെറിയൊരു കഷ്ണവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ തീ കത്തിച്ച് കൊടുക്കുന്ന, കാരണം പൊടി കരിഞ്ഞു പോയാലും നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഈ കായവും ഞാൻ ഇതേപോലെ ഈ എണ്ണയിൽ കിടന്ന് അതിങ്ങനെ അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ അതാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിൻ്റെ പച്ചമണം ഒന്ന് മാറാനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നമുക്ക് കാണുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ട് നമ്മുടെ അച്ചാറിൻ്റെ ആ മസാലയ്ക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് കൂടുതലിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്നുകൂടെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ പപ്പായ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ പപ്പായയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ പപ്പായ നമുക്ക് വേവ് ഒന്നും വേണ്ട കേട്ടോ. കാരണം പപ്പായ ഒരുപാട് വേവിക്കാതെ തന്നെ നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു അച്ചാറെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പോലും ഒരുപാട് ഇഷ്ടമാകും. കാരണം പപ്പായ കഴിക്കാത്തവരൊക്കെയാണ് ഈ രീതിയിലുണ്ടാക്കി ഉറപ്പായിട്ടും കഴിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പപ്പായ അച്ചാറിൻ്റെ റെസിപ്പിയാണ്.
അപ്പോൾ ഇത്രയും ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്ത് ഒരു തീ ഒരു ഓഫ് ചെയ്ത് കൊടുക്കും. അതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ആറിയതിന് ശേഷം ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കളറ് മതി കേട്ടോ, ഒരുപാട് മുളക് പൊടിയൊന്നും നമ്മൾ ഇട്ട് കൊടുക്കണ്ട. പക്ഷേ ഈ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് കളറ് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു വലിയൊരു സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1.5 സ്പൂണോളം വിനാഗിരി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇത് ആറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു പാത്രത്തിലിട്ട് വെച്ച് ശേഷം 2-3 ദിവസം കഴിയുമ്പോൾ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. നല്ല ടേസ്റ്റിയായുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ.